ക്ലാസ് തുടങ്ങാം.
الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ആദർശപരമായ ജീവിതം, ദീനിയായ ജീവിതം ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ചില കാര്യങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ 2-3 ആഴ്ചകളിൽ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായി നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ, നമ്മളെല്ലാവരും നമ്മൾ വിശ്വസിക്കുന്ന ആദർശവും ദീനും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെക്കുറെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന ആദർശം അത് നേരായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ശക്തിയും ബലവും എനിക്കുണ്ട് എന്ന ഒരു ധാരണയിലാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭൗതികമായ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ അത്യാവശ്യ സൗകര്യങ്ങളും കാര്യങ്ങളും എനിക്കുണ്ട് എന്ന ഒരു ആത്മവിശ്വാസവും നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ആത്മവിശ്വാസം വളരെ നല്ലതാണ് എങ്കിലും അതോടൊപ്പം ഞാനുമായി ബന്ധപ്പെട്ട ദീനിയായ കാര്യങ്ങളും എൻ്റെ ഭൗതികമായ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സ്വന്തം നിലയിൽ തന്നെ കഴിഞ്ഞുകൊള്ളണം എന്നില്ല എന്നതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ എനിക്ക് ആവശ്യമായി വരാം എന്ന ഒരു ചിന്തയും നമ്മുടെ ജീവിതം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമാണ്. അതായത് നമ്മുടെ ആത്മവിശ്വാസം നമുക്ക് ആവശ്യമാണ് എന്നതോടൊപ്പം മറ്റുള്ള ആളുകളുടെ പലതരത്തിലുള്ള സഹായ സഹകരണങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ജീവിതം പൂർണ്ണമായി നന്നാക്കിയെടുക്കാൻ കഴിയുക എന്ന ഒരു ചിന്ത എല്ലാ മനുഷ്യർക്കും ആവശ്യമാണ്. അത് സമൂഹത്തിൽ ഏത് മേഖലയിലുള്ള ആളുകൾക്കും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയാത്ത ഒരു പ്രകൃതിയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത്. അപ്പൊ ആത്മവിശ്വാസത്തോടൊപ്പം മറ്റുള്ള ആളുകളെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ജീവിത കാഴ്ചപ്പാട് നമ്മൾ പുലർത്തുക എന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. അതേപോലെ തന്നെ ജീവിതം നന്നായി തീരുവാൻ ആവശ്യമായ മറ്റൊരു കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ആ പ്രവൃത്തി, ചെയ്യാൻ പോകുന്ന പ്രവൃത്തി നല്ല രീതിയിൽ, ഏറ്റവും വിശിഷ്ടമായ രീതിയിൽ ചെയ്തു തീർക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കണം എന്നതിനെ പറ്റിയുള്ള ഒരു ചിന്ത. പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിന് മുമ്പ്, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനു മുമ്പ് ഭംഗിയായി അത് നിർവഹിക്കുവാൻ എന്ത് വേണം എന്നതിനെ പറ്റി കുറഞ്ഞ സമയം ചിന്തിക്കുക എന്നത് നമ്മുടെ ജീവിത വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മളിപ്പോ നിയ്യത്ത് എന്ന് പറയും. നമ്മൾ ഏതൊരു കർമ്മം, ഏതൊരു ഇബാദത്ത് ചെയ്യുമ്പോഴും അതിനു മുമ്പ് പിന്നെ നിയ്യത്ത് വേണം എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം, ആ നിയ്യത്ത് എന്നതുകൊണ്ട് അവിടെ സംഭവിക്കുന്നത് എന്താണ്? ചെയ്യാൻ പോകുന്ന കാര്യത്തിനുള്ള മുന്നൊരുക്കമാണ്. അപ്പൊ ഈ നിയ്യത്ത്, നമസ്കാരത്തിൽ നിയ്യത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് മാത്രം ബാധകമാകുന്ന ഒരു കാര്യം അല്ലത്. ജീവിതത്തിന്റെ ഏത് ഭാഗത്ത് ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ആലോചന വേണം എന്നതാണ് ആ നിയ്യത്ത് വേണം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു മെച്ചപ്പെട്ട ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കണമെങ്കിൽ വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച നമുക്കുള്ള ഒരു ചിന്ത. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരുടെയും ഒരു പൊതു അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ, അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നു, ആ ആരോഗ്യവുമായി നമ്മൾ ജീവിച്ചു പോകുന്നു. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരുന്നു, നമ്മൾ ചികിത്സിക്കുന്നു, അങ്ങനെ കടന്നു പോകുന്നു എന്നതിനപ്പുറം ആരോഗ്യം എന്ന് പറയുന്നതിന്റെ മൂല്യം വേണ്ട രീതിയിൽ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ പൊതുവെ കാണുന്ന ഏറ്റവും വളരെ ദോഷകരമായ ഒരു കാര്യം, ആരോഗ്യ സംബന്ധമായ വിഷയത്തിൽ സ്വന്തം നിലയിൽ അവനവന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന വിഷയത്തിൽ ശ്രദ്ധ കുറഞ്ഞ ഒരു സമുദായമായിട്ടാണ് സത്യത്തിൽ മുസ്ലിംകളെ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും കാണുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ചും അത് പറയേണ്ടതില്ല. അപ്പൊ രോഗം എന്ന് പറയുന്നത്, രോഗം വരുന്നത് ഒരു അലങ്കാരമായി കാണുന്ന, എനിക്ക് ഇന്ന ഇന്ന രോഗങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് വലിയ എന്തോ ഒരു കാര്യമായി അവതരിപ്പിക്കുന്ന സ്വഭാവത്തിലാണ് ചില ആളുകളൊക്കെ രോഗത്തെ പറ്റി സംസാരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സലുല്ലാഹൽ യഖീന വൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് യഖീനും ആഫിയത്തും ചോദിക്കണം. യഖീന് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയോ ചെയ്യേണ്ട ഇസ്ലാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു ഉറച്ച ബോധ്യം, സംശയലേശമെന്നേ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു ഉറച്ച ബോധ്യമായിട്ട് ഇസ്ലാമും ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളും ഉണ്ടാകും. അതിനാണ് യഖീൻ എന്ന് പറയാം. അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, ഖുർആനിലുള്ള വിശ്വാസം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളിലും ഉറച്ച ബോധ്യം പഠിച്ചവനെ നിന്നോട് ഞാൻ ചോദിക്കുന്നു. രണ്ടാമത് ഞാൻ ചോദിക്കുന്നു വൽ ആഫിയ. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം, സൗഖ്യം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ആദ്യം പറഞ്ഞത് ദീനുമായി ബന്ധപ്പെട്ട കാര്യം, രണ്ടാമത്തത് ആരോഗ്യവുമായി ശരീരവുമായി ബന്ധപ്പെട്ട കാര്യം. എന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മൾ ഏതൊരു ആദർശത്തിന് വേണ്ടി, ആദർശത്തിൽ വിശ്വസിക്കുന്നുവോ, ഏതിനു വേണ്ടി നമ്മൾ ജീവിക്കുന്നുവോ, അത് നേരായ രീതിയിലും നല്ല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന് പറ്റിയ ഒരു ശരീരം നമുക്ക് ആവശ്യമാണ്. ഉദാഹരണമായി നമസ്കാരത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നു എങ്കിൽ ആ നമസ്കാരം അതിന്റെ ചിട്ടയോടും വ്യവസ്ഥയോടും അതിന്റെ സൗന്ദര്യത്തോടും കൂടി നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ ശരീരത്തിന് ആരോഗ്യം വേണം. നമസ്കാരത്തിൽ 100% വിശ്വാസമുണ്ട്, പക്ഷേ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതുപോലെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെയും നിർവഹിക്കുവാൻ ആവശ്യമായ ആരോഗ്യമില്ലെങ്കിൽ ഈ സംഗതി നടക്കൂല, വേണ്ട രീതിയിൽ നടക്കൂല. ചില ആളുകളൊക്കെ സുജൂദിൽ പോകാൻ കഴിയാത്തത് കൊണ്ട് ആളുകളെ കാണാം. പല കാരണങ്ങൾ കൊണ്ട് സുജൂദ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇരുന്ന് സുജൂദ് ചെയ്യുന്ന ആളുകൾ, ഇവരനുഭവിക്കുന്ന മാനസികമായ പ്രയാസം വല്ലാത്തൊരു പ്രയാസമാണ്. കാരണം നമസ്കാരത്തിലെ ഏറ്റവും ഹൃദ്യമായ, ഏറ്റവും മധുരതരമായ, ഏറ്റവും നമുക്ക് അനുഭൂതി പകരുന്ന രംഗം എന്ന് പറയുന്നത് സുജൂദാണ്. അത് നിർവഹിക്കാൻ എനിക്ക് എന്റെ ആരോഗ്യ തകരാറ് കൊണ്ട് സാധിക്കുന്നില്ല എന്ന് നൊമ്പരപ്പെടുന്ന ഒരുപാട് ആളുകളെ സമൂഹത്തിൽ കാണാം. അപ്പോ ആദർശവും വിശ്വാസവും ശരിയായ രീതിയിൽ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് നിർവഹിക്കുവാനും പ്രയോഗവൽക്കരിക്കുവാനും പറ്റുന്ന ഒരു ശരീരം നമുക്ക് വേണം. അതാണ് റസൂൽ പറയുന്നത്, സലുല്ലാഹ അൽ യഖീന വൽ ആഫിയ. എന്നിട്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നഹു ലം യുഅ്ത അബ്ദുൻ ശൈഅൻ ബഅദൽ യഖീനി അഫ്ളല മിനൽ ആഫിയ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും അടിയുറച്ച യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയ ഒരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടിയ ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അയാൾക്ക് അതാണ് ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അനുഗ്രഹം. ഒരാൾക്ക് വിശ്വാസിയാവാൻ, ഇസ്ലാമിനെ മനസ്സിലാക്കാനും പിന്നെ പഠിക്കാനും ഒക്കെ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് കിട്ടുന്ന വേറെ പിന്നീട് കിട്ടേണ്ടുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. അതുകൊണ്ട് പിന്നെ യഖീന വൽ ആഫിയ. നമ്മൾ അള്ളാഹുവിനോട് യഖീനും ആഫിയത്തും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോ മെച്ചപ്പെട്ട ഒരു ഇസ്ലാമിക ജീവിതം നയിക്കുന്നതിൽ പിന്നെ പങ്കുവഹിക്കുന്ന ഘടകങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ആരോഗ്യം, ആരോഗ്യത്തിലെ ശ്രദ്ധ, ആരോഗ്യം ഉണ്ടാകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ, ആരോഗ്യം ഉണ്ടാക്കിത്തരുന്ന ഭക്ഷണ സാധനങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ ഒരു കാഴ്ചപ്പാടുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ശാരീരികമായും മാനസികമായുമുള്ള ഒരു ആരോഗ്യ പരിശീലനം കൂടിയാണ്, ആത്മീയ പരിശീലനമാണ്. അതോടൊപ്പം ശാരീരിക പരിശീലനം കൂടിയാണ് യഥാർത്ഥത്തിൽ നോമ്പ്. പക്ഷെ റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത് മറ്റ് സമുദായങ്ങൾക്കിടയിൽ വളരെ പരിഹാസ്യമായിട്ടുള്ള ഈ മേഖലയിൽ പിന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പരിഹാസ്യമായിട്ടുള്ള ഒരവസ്ഥ നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഇസ്ലാമിലെ മുസ്ലിങ്ങളുടെ ഈ നോമ്പുമായി ബന്ധപ്പെട്ട ഭക്ഷണപരമായ ഈ സംഗതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടിട്ട് പരിഹസിക്കുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ അള്ളാഹു അതുകൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച സ്വഭാവത്തിൽ ആത്മീയവും അതോടൊപ്പം ശാരീരികവുമായ നന്മ കിട്ടുന്ന വിധത്തിൽ റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതും സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മെച്ചപ്പെട്ട ഒരു ജീവിതം നമുക്ക് നയിക്കണമെങ്കിൽ അതിങ്ങനെ നയിക്കണം എന്ന് വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പരമാവധി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങൾ സംബന്ധിച്ചും ചിന്തിച്ച് മനസ്സിലാക്കി ആലോചിച്ച് സാവകാശം ഈ നേട്ടങ്ങൾ, ഇസ്ലാമിന്റെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന വ്യക്തികളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാറ്റുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.